Hello guys, welcome back to Auto Brand. ഇന്ന് നമ്മൾ ഒരു ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിനെ കുറിച്ച് സംസാരിക്കാൻ പോകുന്നു. ഇന്ത്യൻ ഓട്ടോമാറ്റിക് ഇൻഡസ്ട്രിയിൽ ഒരു റവല്യൂഷൻ കൊണ്ടുവരാൻ സാധ്യതയുള്ളതാണ് അൾട്രാവയലറ്റ് ടെസറാക്ട്. അൾട്രാവയലറ്റ് അടുത്തിടെ ഇന്ത്യൻ വിപണിയിൽ രണ്ട് പുതിയ ഉൽപ്പന്നങ്ങൾ പുറത്തിരിക്കുന്നു. അവരുടെ F77 electric ബൈക്കിനെ പോലെ പുതുതായി അവതരിപ്പിച്ച ടെസറാക്ട് സ്കൂട്ടറും ഷോക്ക് വേവും ചർച്ചാ വിഷയമായി മാറിയിരുന്നു. 1,45,000 രൂപ എക്സ്ഷോറൂം എന്ന ആകർഷകമായ തുടക്കവിലയിലാണ് ടെസറാക്ട് പുറത്തിറക്കിയിരിക്കുന്നത്. ആദ്യത്തെ 15,000 ഉപഭോക്താക്കളിൽ ഒരാളാണെങ്കിൽ എക്സ്ഷോറൂം വിലയിൽ 1,20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സ്കൂട്ടർ ലഭിക്കും. ഇതിപ്പോഴും കൺസെപ്റ്റ് ഘട്ടത്തിലാണെങ്കിലും ഇതിന്റെ ഡിസൈൻ, പ്രകടനം, സാങ്കേതികവിദ്യ എന്നിവ ഇതിനകം തന്നെ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. എന്താണ് ഇത്രയും സ്പെഷ്യൽ ആകുന്നതെന്ന് നോക്കാം. ഡിസൈൻ ഫീച്ചറിലേക്ക് നോക്കുമ്പോൾ തന്നെ സാധാരണ ബൈക്കുകളിൽ നിന്നും വ്യത്യസ്തമാണെന്ന് തോന്നും. ഡുവൽ ലെയർ ഫെയറിങ്ങും ഷാർപ്പ് ലൈനുകളും എയറോ ഡൈനാമിക് ശൈലി എന്നിവ ഇതിനൊരു സൂപ്പർ ബൈക്ക് ലുക്ക് നൽകുന്നു. LED tail light ഉപയോഗിച്ച് ഇത് രാത്രിയിൽ സ്പേസ് ഷിപ്പ് പോലെ കാണപ്പെടും. ഹെഡ്ലൈറ്റ്, ടെയിൽ ലൈറ്റ് എല്ലാ ആധുനികമായ ഡിസൈനും ചെയ്തിരിക്കുന്നു. ഒരുപാട് സവിശേഷതകൾ വാഗ്ദാനം ചെയ്യുന്ന ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ സ്കൂട്ടറാണ് അൾട്രാവയലറ്റ് ടെസറാക്ട്. അഡ്വാൻസ്ഡ് റൈഡർ അസിസ്റ്റൻസ് സിസ്റ്റത്തിന്റെ ഭാഗമായ റഡാറുകളിൽ സജ്ജീകരിച്ചിരിക്കുന്ന collision alert, lane change alert തുടങ്ങിയ സവിശേഷതകൾ ഈ സിസ്റ്റത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പൂർണ്ണ വൃത്താകൃതിയിലുള്ള റഡാർ സിസ്റ്റം ചുറ്റുപാടുള്ള തത്സമയ തുടർച്ചയായി നിരീക്ഷിച്ചുകൊണ്ട് റൈഡർ സുരക്ഷ ഉറപ്പാക്കുന്നു. റഡാറുകൾക്ക് പുറമെ ടെസറാക്ടറിലെ സുരക്ഷാ സവിശേഷതകളിൽ ഒരു സംയോജിത ഡാഷ് ക്യാം ഉൾപ്പെടുത്തിയിരിക്കുന്നു. സ്കൂട്ടർ റൈഡ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ മുൻഭാഗവും പിൻഭാഗവും ക്യാമറ പകർത്തുന്നു. പരമാവധി നിയന്ത്രണത്തിനായി കാലാവസ്ഥാ ഭൂപ്രകൃതിയും വിശകലനം ചെയ്തുകൊണ്ട് സ്കൂട്ടറിന്റെ സജ്ജീകരണം ക്രമീകരിക്കാനും ഈ ക്യാമറയ്ക്ക് കഴിയും. റഡാറുകളിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന മുൻവശത്തും പിൻവശത്തും ക്യാമറ ഉള്ളതിനാൽ ടെസറാക്ട് സുരക്ഷ വർദ്ധിപ്പിക്കുന്നു. ഒമിനിസെൻസ് മീറ്ററുകളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന overtake alert, front and rear collision alert തുടങ്ങി അലേർട്ടുകൾക്കൊപ്പം ഒരു ബ്ലൈൻഡ് സ്പോട്ടിംഗ് ഡിറ്റക്ഷൻ സിസ്റ്റവും സ്കൂട്ടറിൽ വാഗ്ദാനം ചെയ്യുന്നു. മറ്റൊരു ഇലക്ട്രിക് സ്കൂട്ടറിലോ ഇന്ത്യയിൽ വിൽക്കുന്ന ഏതെങ്കിലും സ്കൂട്ടറിലോ കാണാത്ത ഒരു സവിശേഷതയാണ് ഇത്. ഹാൻഡ് ബാറിനെ കുറിച്ചുള്ള ഹാപ്റ്റിക് ഫീഡ്ബാക്കിലേക്ക് വരുമ്പോൾ ഇതുവരെ ഒരു സ്കൂട്ടറിലും കണ്ടില്ലാത്ത മറ്റൊരു സവിശേഷതയാണുള്ളത്. ടെസറാക്ടിന്റെ ഹാൻഡ് ബാറിൽ അൾട്രാ വയലറ്റ് ടാക്ടൈൽ ഫീഡ്ബാക്ക് നൽകുമെന്ന് അവകാശപ്പെടുന്നുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവച്ചിട്ടില്ലെങ്കിലും ഹാൻഡ് ബാറിലെ ചെറിയ വൈബ്രേഷനുകളിലൂടെ തടസ്സങ്ങളെക്കുറിച്ചോ സമീപത്തുള്ള വാഹനങ്ങളെക്കുറിച്ചോ റൈഡറിനെ അറിയിക്കുന്നതിനുള്ള സുരക്ഷാ സവിശേഷതകളിൽ ഇത് സംയോജിച്ച് പ്രവർത്തിക്കുമെന്ന് മനസ്സിലാക്കാം. ടെസറാക്റ്റിലെ instrument cluster 7 inch touch screen യൂണിറ്റാണ്. ഇത് യാത്രയുമായി ബന്ധപ്പെട്ട് ആവശ്യമായ വിവരങ്ങൾ നൽകുന്നതോടൊപ്പം റൈഡറുടെ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനും ബിൽറ്റ് നാവിഗേഷനും നിരവധി കണക്റ്റഡ് സവിശേഷതകളും വാഗ്ദാനം ചെയ്യുന്നു. സംഗീതം നിയന്ത്രിക്കാനും അറിയിപ്പുകൾ സ്വീകരിക്കാനും ബ്ലൂടൂത്ത് വഴി നിങ്ങളുടെ സ്മാർട്ട് ഫോണിനെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററുമായി ബന്ധിപ്പിക്കാനും കഴിയും. മറ്റൊരു ശ്രദ്ധേയമായ സവിശേഷത വയർലെസ് ചാർജർ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ്. മറ്റൊരു സ്കൂട്ടറിലും നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒന്നാണ് ഇത്.
പലരും ചാർജിംഗ് കേബിൾ കൊണ്ടുപോകാൻ മറക്കുന്നതിനാൽ ഇതൊരു പ്രത്യേകിച്ചും ഉപയോഗപ്രദമാണ്. നിങ്ങളുടെ ഫോൺ വയർലെസ് ചാർജിംഗ് സപ്പോർട്ടഡ് ആണെങ്കിൽ സ്കൂട്ടറിന്റെ അപ്രോൺ കൂബി ഹോളിൽ സ്ഥിതി ചെയ്യുന്ന ബിൽറ്റ് ഇൻ വയർലെസ് ചാർജർ ഉപയോഗിച്ച് നിങ്ങൾക്കത് സൗകര്യപ്രദമായി ചാർജ് ചെയ്യാൻ കഴിയും. ഈ സവിശേഷതകൾ പുറമെ keyless access, park assistant, hill hold, cruise control, navigation, dual channel ABS, traction control, traction control, dynamic stability control എന്നിവ ഉൾപ്പെടെ നിരവധി നൂതന സവിശേഷതകളും ടെസ്ട്രാക്റ്റിനോടൊപ്പം അൾട്രാവയലറ്റ് വാഗ്ദാനം ചെയ്യുന്നു. പ്രകടനം, സ്പീഡിൽ ആൻഡ് പവറിലേക്ക് വരുമ്പോൾ ഇതൊരു ഇലക്ട്രിക് മോട്ടോർ സൈക്കിളാണ്. പക്ഷേ പ്രകടനത്തിൽ ഇതൊരു സൂപ്പർ ബൈക്കിനെ തോൽപ്പിക്കും. 0 ടു 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ 3 സെക്കൻഡിൽ താഴെ സമയമെടുക്കും. ഇതൊരു ഹൈവേ എൻഡ് സ്പോർട്സ് ബൈക്കിന് തുല്യമാണ്. ടോപ്പ് സ്പീഡ് വരുന്നത് 200 കിലോമീറ്റർ കൂടുതലാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊരു ഹൈവേ റൈഡിങ്ങിനും ഉചിതമാണ്. ബാറ്ററി ആൻഡ് റേഞ്ച്. ഇലക്ട്രിക് പവറിലേക്ക് വരുമ്പോൾ 8 മുതൽ 10 വരെ കിലോ വാട്ടിന്റെ ബാറ്ററിയും ഉപയോഗിച്ച് ചാർജ് ചെയ്താൽ 200-250 കിലോമീറ്റർ റേഞ്ച് പ്രതീക്ഷിക്കാം. ഇതൊരു ഡെയിലി കമ്മ്യൂട്ടിങ്ങിനും ലോങ് റൈഡുകൾക്കും മതിയാകും. ഫാസ്റ്റ് ചാർജറിന്റെ സൗകര്യം ഉപയോഗിച്ച് 1-ഓ 2-ഓ മണിക്കൂറിനുള്ളിൽ 80% ചാർജ് ലഭിക്കും. ഇതൊരു ഇലക്ട്രിക് വാഹനങ്ങളിൽ ഏറ്റവും വലിയ പ്രശ്നമായ ചാർജിംഗ് സമയം പരിഹരിക്കുന്നു. Smart phone integration. Bike നിങ്ങളുടെ സ്മാർട്ട് ഫോണുമായി കണക്ട് ചെയ്യും. GPS navigation, ride analytic തുടങ്ങിയ സൗകര്യങ്ങളും നൽകുന്നു. എഐ സാങ്കേതികവിദ്യ. ഇതിൽ എഐ ഉപയോഗിച്ച് റൈഡിംഗ് അനുഭവം മെച്ചപ്പെടുത്താനാകും. ഉദാഹരണത്തിന്, റൈഡ് മോഡുകൾ ഓട്ടോമാറ്റിക്കായി ക്രമീകരിക്കുക, പ്രിഡിക്റ്റീവ് മെയിൻ്റനൻസ് തുടങ്ങിയവ. അൾട്രാവയലറ്റ് ടെസറാക്ട് ഇന്ത്യയിലെ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിൽ മാർക്കറ്റിലെ ഒരു ഗെയിം ചേഞ്ചർ ആകാനുള്ള സാധ്യത. ഇതിന്റെ ഡിസൈൻ, പ്രകടനം, സാങ്കേതികവിദ്യ എന്നിവ ഇതിനെ ഒരു സ്റ്റാൻഡ് ഔട്ട് ഓപ്ഷൻ ആക്കുന്നു. എന്നിരുന്നാലും വിലയും ചാർജിങ്ങും ഇൻഫ്രാസ്ട്രക്ചറും പോലുള്ള ചില പ്രശ്നങ്ങളുണ്ട്. ഇത്രയും കാര്യങ്ങൾ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചിന്തിക്കുന്നു? ഇത് നിങ്ങളുടെ ഡ്രീം ബൈക്കാണോ? കമന്റുകളിൽ പറയൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.